ഓ സുഹൃത്തുക്കളെ, പിന്നെയും ഒരു പൊറോട്ട നാടകവുമായിട്ട് നമ്മുടെ jasnasalim വന്നിട്ടുണ്ട്. നിങ്ങളാരും ഇതിൽ വീഴരുത്. കാരണം ഞാൻ ഇന്നലെ തൊട്ടടുത്ത്, അതായത് ഇന്നലെ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് ഞാൻ അവരോട് വെറുതെ ചോദിച്ചു, നിങ്ങൾക്ക് ജസ്ന സലീമിനെ ഓ അറിയാലോ, ആ കണ്ണൻ്റെ കേക്ക് മുറിച്ചിട്ട് വിവാദമായിട്ടുള്ള നായികയല്ലേ അവളോ, അവൾ വെറും കൂതറ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ നമ്മളെ പേരിലൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളെന്തിനാ ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യം? അവൾ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഇങ്ങനെ കേസ് കൊടുക്കും. ആണുങ്ങൾ ആരും ഇവളെ കാര്യത്തിൽ ഇടപെടൂല. കാരണം ആണുങ്ങൾ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് പീഡനാക്കി മാറ്റി പൈസ മേടിക്കുന്നോളാന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ, ഇങ്ങനെയാണ് സംസാരം. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ വിചാരിക്കും, എന്താണ് ഇങ്ങനെ നമ്മളെ കൊണ്ടല്ലേ പറയുക രാഷ്ട്രീയം, അത് വെറും രാഷ്ട്രീയ കേസാണ്, അയ്യോ രാഷ്ട്രീയത്തിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ ഇങ്ങനെ ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല ഒരാളെ പറ്റിയിട്ട് പബ്ലിക്കായിട്ട്. അവരെ നാട്ടിൽ നിന്ന് തന്നെയുള്ള വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്, അവരെ നാട്ടുകാർ പറഞ്ഞ വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണല്ലോ ബാലുശ്ശേരിയിൽ കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ അങ്ങ് അടുപ്പിക്കൂല, അടുപ്പിക്കാൻ വിടൂല അവിടെ. കാരണം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവള് വെറും കള്ളത്തിയാന്ന് എന്നുള്ളത്. അപ്പം ഞാൻ പറയുന്നില്ല, കോടതി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ രേഖകളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ അന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇവള് പറഞ്ഞു രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ഞാനത് പബ്ലിക്കായിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇവള് വീട് തന്നോ? ഇല്ല. മാല തന്നോ? അരുണിനെയും കൂട്ടിയിട്ട് ഇപ്പം എല്ലാവരെയും പരിഹസിക്കാൻ ഇറങ്ങിയിട്ടാണുള്ളത്. ഇപ്പം രണ്ടാമത് പൊറോട്ട നാടകം കളിക്കുന്നുണ്ട്. എന്താ പൊറോട്ട നാടകം നിങ്ങൾക്ക് മനസ്സിലായിനാ? എന്താ അത്? അതായത് പ്രിയ നല്ല അടിപൊളിയായിട്ട് ചിത്രം വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ ചിത്രം വരയ്ക്കുന്നത് എങ്ങനെയെങ്കിലും നിർത്തണം. ആ നിർത്തുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? പ്രിയ നല്ല പബ്ലിക്കിൻ്റെ മുന്നിൽ, അതായത് നിങ്ങൾ ഈ കാര്യങ്ങൾ എടുത്തു വെക്കണം, പ്രിയ പബ്ലിക്കിൻ്റെ മുന്നിൽ പത്ത് പേരുടെ മുന്നിൽ ലൈവായിട്ട് ചിത്രം വരക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വെല്ലുവിളി ഇവക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഒന്നാമത്തെ ചോദ്യം, പ്രിയ പത്ത് പേരുടെ മുന്നിൽ, പത്തല്ല ഒരുപാട് പേരുടെ മുന്നിൽ ലൈവായിട്ട് ചിത്രം വരക്കും. നിനക്ക് jasnasalim എന്ന നിനക്ക് പത്ത് പേരുടെ മുന്നിൽ നമ്മൾ തരുന്ന ഷീറ്റ് പേപ്പറിൽ നിനക്ക് വരക്കാൻ പറ്റുമോ എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പം ഇത് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മറുപടി വേറെ മറുപടിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് നടക്കുന്ന കാര്യമല്ല, അങ്ങനെയല്ല വേണ്ടത്. ഒരു ചിത്രകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രീതിയിലും ചിത്രങ്ങൾ വരക്കാനുള്ള ഒരു കഴിവ് വേണം. ഒരു കൃഷ്ണൻ്റെ ചിത്രം മാത്രമാണ് നീ വരക്കുന്നത്. ആ വര എങ്ങനെ എവിടെ നിന്ന് വന്നു എന്നുള്ളത് ഇപ്പം ലോകം മൊത്തം അറിഞ്ഞു. ആ അത് അറിയാൻ ഒരു നിയോഗം മാത്രമായിട്ട് എന്നെയും ശ്രീലേച്ചിനെയും ഹരിത, ശ്രീകുട്ടി, ശോഭ, അതുപോലെ തന്നെ ശോഭ ക്രിയേഷൻസ്, അതുപോലെ തന്നെ പ്രിയ, ഷെഫീന ബീവി, ഉത്തര ഉണ്ണി, ഇങ്ങനെയുള്ള കുറച്ച് പേരെ നിയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ദൈവം വലിയവനാടോ, വലിയവൻ. നീ പറയുന്നുണ്ടല്ലോ നിനക്കൊരു വീട്, സമ്പത്ത് ഇതൊക്കെ തന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ പൂർണ്ണതയിലെത്തൂല. ഒരു മനുഷ്യൻ ഏറ്റവും വേണ്ടത് മനസ്സമാധാനമാണ്. നീ എത്ര വലിയ കോടീശ്വരനാണെങ്കിലും അല്ലെ കോടീശ്വരിയാണെങ്കിലും അവർക്ക് കിട്ടുന്ന ഒരു അവർക്ക് നിനക്കിപ്പം മനസ്സമാധാനം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ സംഭവം ഉണ്ടോ? ഇല്ല. കാരണം ഒരാളെ പറ്റിച്ചും കൊണ്ട് ജീവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സമാധാനം തീരെ ഇല്ലാത്തൊരു ജോലിയാണ്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ മറ്റുള്ള ആൾക്കാരെ മച്ചി എന്ന് വിളിച്ച്, അതായത് ഒരമ്മ പൂർണ്ണതയിലെത്തുന്നത് മക്കളിലൂടെയാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ മക്കളില്ലാത്ത ഒരു കുഴപ്പത്തിന് അത് വെച്ചിട്ട് നീ പബ്ലിക്കായിട്ട് ഇത്രയും വൃത്തികേട് പറയണമെന്നുണ്ടെങ്കിൽ നീ ഒരു സ്ത്രീയല്ല, നീ ഒരു അമ്മയുമല്ല. നിനക്ക് തലക്കെന്തോ മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അത് കാണിക്കണമെന്നുണ്ടെങ്കിൽ നീ ആദ്യം സൈക്കോളജി ഡോക്ടറെ കാണിക്കുക, ആ ഡോക്ടറോട് സംസാരിക്കുക, എന്നിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് സംസാരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ ചാലഞ്ച് നിനക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഏറ്റെടുക്കുക. Okay, bye bye.